ഹലോ, ആരാ?
മനസ്സിലായില്ലേ കുറച്ച് മുന്നേ നമ്പർ തന്നിട്ട്?
ആ, നീയായിരുന്നാ?
ഉം.
ഞാൻ ആലോചിച്ചു ഈ പാതിരാത്രിക്ക് ഇതാരിപ്പം വിളിക്കുന്നതെന്ന്, അതും പരിചയമില്ലാത്ത നമ്പര്.
ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. നിങ്ങൾ നമ്പർ തന്നിട്ട് പിന്നെ വിളിക്കില്ലല്ലോ.
ആ.
ഇപ്പോഴാണ് ഫ്രീ ആയത്, അങ്ങനെ വിളിച്ചത്.
ഓ.
പിന്നെ
ആ.
ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല, എന്ത് പറ്റി? ഇല്ല, കേറിയില്ലേ?
ഞാൻ ഇന്ന് കയറിയില്ല. കയറുവാണെങ്കിൽ നിനക്കിന്ന് റിപ്ലൈ തരുമല്ലോ. ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ, പിള്ളേരൊക്കെ ഉള്ള വീട്ടിലുള്ള ദിവസമല്ലേ.
ഉം.
അപ്പോൾ പിന്നെ അവരുടെ കാര്യം.
കിടന്നോ നിങ്ങള്?
കിടന്നു. ഹസ്ബൻഡില്ല, അങ്ങേര് ഞാൻ പറഞ്ഞിട്ടില്ലേ തടിപ്പണി, തടിയുടെ ഒക്കെ ഇതായതുകൊണ്ടേ പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള ദിവസമാണെങ്കിൽ ഞാനും പിള്ളേർ മാത്രമല്ലേ കാണൂ. അതുകൊണ്ട് പിന്നെ നേരത്തെ കയറി കിടക്കും.
ഇപ്പം ഒറ്റയ്ക്കാണോ ഉറങ്ങുന്നത്?
എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക്, പിള്ളേർ അവർ രണ്ടുപേരും കൂടെ അവരുടെ റൂമിൽ. നീ കിടന്നോ?
ഉം. ഞാൻ കിടന്നു.
പിന്നെ എന്ത് ഇപ്പോൾ വിളിച്ചേ?
ഇപ്പൊ വിളിച്ചാലല്ലേ ഇന്നലെ ചോദിച്ച കാര്യം.
ഇന്നലെ ചോദിച്ച എന്ത് കാര്യം?
എന്ത് കാര്യമെന്നോ? ഇന്നലെ ഇൻസ്റ്റ ചോദിച്ചില്ലായിരുന്നോ ഫോട്ടോയുടെ കാര്യം?
ആ, അത് അത് മെസ്സേജ് അയച്ചല്ലേ ചോദിച്ചത്, നേരിട്ട് ചോദിക്കണം.
അത് തന്നെ, അതുകൊണ്ടിപ്പോ നേരിട്ട് ചോദിക്കാന്ന് വെച്ചാ.
ചോദിക്ക്, എന്ത് കാര്യം?
ഫോട്ടോ.
എന്താ ഫോട്ടോ?
എന്ത് ഫോട്ടോ അറിയത്തില്ലേ? ഈ പാതിരാത്രിക്ക് വിളിച്ചിട്ട് എന്ത് ഫോട്ടോ ആയിരിക്കും ചോദിക്കുന്നത് അറിയത്തില്ലേ?
നിന്റെ ആവശ്യം എന്താന്നൊക്കെ എനിക്കറിയാം.
ഉം. നിങ്ങൾ തരാന്ന് പറഞ്ഞില്ലേ, പിന്നെന്തൊരു.
ഒന്നും അല്ലെങ്കിലും നിന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തതാ ഞാൻ?
അതിനിപ്പോ എന്ത്?
നിനക്കെത്ര? നിനക്ക് 25അല്ലേ?
25. 25.
26, 27, 28, 29, 30, 31, 32. നിന്നെക്കാൾ 7 വയസ്സിന് മൂത്തതാ ഞാൻ. എന്നിട്ട്
അത്രയല്ലേ ഉള്ളൂ. അത് പറഞ്ഞില്ലേ, ഇപ്പൊ അതിലും മൂത്ത ഒരാൾക്കാർ കല്യാണം കഴിക്കും, പിന്നെയാണോ?
ആ ഏട്ടാ, നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഇല്ലേ?
ഉം.
നിനക്ക് അവളുടെ നിന്നൊന്നും കിട്ടുന്നില്ലേ?
അവക്ക് പ്രായമാകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ തന്നെ മേടിച്ചോളാം.
അയ്യോ,
ചോദിച്ചതെന്ത്? ആ.
ഇപ്പൊ എങ്ങനെയാ ഞാൻ അയക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ടൈം ആവട്ടെ, ഞാൻ അയച്ചു തരാം. പിന്നെ
എന്തൊരു.
ടൈം ആവട്ടെ.
ഉം ഉം.
ആ,
എപ്പോഴാ ടൈം ആവുന്നത്? ഞാൻ അതുകൊണ്ടല്ലേ ഈ പാതിരാത്രിക്ക് വിളിച്ചത്.
പാതിരാത്രിക്ക് വിളിച്ച് നിനക്ക് ഫോട്ടോ അയക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
കേട്ടില്ല.
ഈ പാതിരാത്രിക്കൊക്കെ വിളിച്ചിട്ടേ ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ?
പിന്നെ അതിനിപ്പോ എന്ത്, രാത്രി കിട്ടിയെങ്കിലും എന്റെ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ പരിപാടി? നിന്റെ പരിപാടി എനിക്കറിയാടാ.
ഉം.
നിന്റെ പരിപാടി എന്താണ്? നിനക്ക് കൈപ്പണിക്കല്ലേ?
ആണ്.
ആ,
ഓ, നിങ്ങൾക്ക് ഇപ്പൊ എല്ലാം കൈപ്പണി വേണ്ടല്ലോ, ഭർത്താവില്ലേ?
എനിക്കെന്ത് ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം. അതെന്തേ?
എന്തേന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നേരച്ചൊന്നും കിട്ടാറില്ല. അതുകൊണ്ടല്ലേ നീയുമായിട്ട് ഞാനിങ്ങനെ കിടന്ന് ചാറ്റ് ചെയ്യുന്നത്.
എന്തേ പുള്ളി താല്പര്യമില്ലേ?
എടാ ഞാൻ പറഞ്ഞിട്ടില്ലേ, പുള്ളി ഞാനും തമ്മിൽ 10 വയസ്സിന് വ്യത്യാസം. പുള്ളിക്ക് 42 വയസ്സുണ്ട്.
ഉം.
അപ്പം ആദ്യമായിട്ട് കെട്ടുന്നതിൻ്റെ ആ ഒരു ബോധിയിൽ, അതായത് എന്നെ 20-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
ഉം.
അപ്പം പുള്ളിക്ക് ആ സമയത്ത് 30 വയസ്സാണ്.
ഉം.
അങ്ങനെ കല്യാണം കഴിച്ചു. ആ ഒരു സമയമില്ല, ഇങ്ങോട്ട് പഴുത്ത് അങ്ങോട്ട് പാകമായിട്ട് വരുന്നൊരു മാങ്ങ കാണുമ്പോൾ നമുക്കൊരു ആർത്തിയുണ്ടല്ലോ,
ഉം.
അതേപോലായിരുന്നു പുള്ളിക്ക്. ആ സമയത്തൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാനും ആ പ്രായമില്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്ത് അങ്ങനെ പോയി. ഇപ്പം പിന്നെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് 42 വയസ്സൊക്കെ ആയില്ലേ, ഇപ്പം പിന്നെ അത്ര ഒരിതില്ല.
ഇപ്പം കളിയൊന്നുമില്ലേ?
വല്ലപ്പോഴും ചെയ്താലായി ചെയ്തില്ലേലായി, ജോലിക്ക് പോകണം, പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണം, കിടന്നുറങ്ങും, അങ്ങനെ അപ്പം
ഇപ്പം നിങ്ങൾ എത്ര ദിവസമായി കളിച്ചിട്ട്? കുറേ ആയോ?
കേട്ടില്ല.
കളിച്ചിട്ട് കുറേ ആയോ?
കളിച്ചിട്ട് പറയാമെന്ന് വെച്ചാൽ ഏകദേശം കുറേ. ഇപ്പം അവസാനമായിട്ട് കളിച്ചതെന്ന് പറഞ്ഞാൽ, അവസാനമായിട്ട് പക്ഷെ കളിച്ചൊരു കളി കൊള്ളായിരുന്നു.
ഉം.
പുള്ളിയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയി, ടീ പാർട്ടിക്ക് പോയി.
ഉം.
അപ്പം അന്നേരം അവിടെ ഇച്ചിരി പുള്ളി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നല്ലപോലെ
പണിയില്ലേ?
കുറച്ച് ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ നീണ്ടു
ഉം.
നല്ലപോലെ അതങ്ങ് അടിപൊളി. അപ്പം
പിന്നെ നോക്കില്ലേ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ടീ പാർട്ടിയുടെ അന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ പുള്ളിയെ കൊണ്ട് വീട്ടിൽ ശല്യമൊന്നുമില്ല കേട്ടോ. വെള്ളം അടിച്ചാലും പുള്ളിയോ വഴക്കോ ബഹളമോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം അടിച്ചെന്ന് പോലും നമുക്ക് നേരെ മനസ്സിലാവത്തില്ല.
നിങ്ങളായിട്ട് കഷ്ടപ്പെടുത്തുവോ വെള്ളമടിച്ചിട്ട് വന്നോ?
വെള്ളം അടിച്ചിട്ടുള്ളത് എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ല, പുള്ളി കഷ്ടപ്പെട്ടുള്ളൂ.
ഉം. നമുക്ക് കിടക്കാനാണ് ഇഷ്ടം.
എനിക്കത് തന്നെ ഇഷ്ടം, ആ ഒരു പൊസിഷൻ
ഉം. കിടക്കുന്നേ
എനിക്കത് തന്നെ ഇഷ്ടം. അപ്പോൾ പുള്ളി കഷ്ടപ്പെട്ടോളൂ.
മേലിൽ കയറി ഇരുന്ന് അടിച്ചൊന്നും കൊടുക്കത്തില്ലേ?
ഏയ് അതിനുള്ള സാവകാശമൊന്നും കിട്ടാറില്ല. അത് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ ഞാൻ കഷ്ടപ്പെടാറില്ല, പുള്ളി കഷ്ടപ്പെട്ടോളൂ. പിന്നെ വാ കൊണ്ട് എന്തെങ്കിലും എനിക്ക് കഷ്ടപ്പാടുകളുണ്ടെന്നേ ഉള്ളൂ.
ഉം. അതെന്തോന്ന്
വാ കൊണ്ട് എന്താ കഷ്ടപ്പാടെന്ന് നിനക്കറിയത്തില്ലേ? ഇനി എടുത്ത് പറഞ്ഞു.
ഇടക്കമാണോ?
ഉം.
പുള്ളിയുടെ എനിക്കങ്ങോട്ട് ഇട്ട് തരും. ഞാൻ നല്ല രീതിയിൽ വാവുണ്ട് അങ്ങ് സുഖിപ്പിച്ചങ്ങ് കൊടുക്കണം.
വായിലിടാനൊക്കെ നിങ്ങൾക്കറിയാമോ?
പിന്നെ അറിഞ്ഞൂടെ?
ഉം.
ആദ്യം കല്യാണം കഴിക്കുന്ന ആദ്യത്തെ ടൈമൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം
ഞാൻ തന്നു കഴിഞ്ഞിട്ടോ?
നീ എങ്ങോട്ടേ പറഞ്ഞു പോന്നേ?
ഉം. ഏ, എന്തോ?
നിന്റെത് നല്ല സൈസാണോ?
ഉം. അത്യാവശ്യമുണ്ട്.
നല്ല നീളമുണ്ടോ?
ഉം. അത്യാവശ്യമുണ്ട്. ഇടുവോ?
നീ തന്നു ഞാൻ ഇട്ട് തരാം.
ഉം. ഇടുവോ?
ആ, ഇപ്പം ഇടണം.
ഇപ്പൊ ഇടുവോ?
ഇപ്പം വേണമെങ്കിൽ ഇടാം.
എന്നാ കേട്ടോ.
ഇപ്പോഴാകുമ്പോൾ ഇവിടെ അടുത്ത് ആരുമില്ല. ഇപ്പം വേണമെങ്കിൽ ഒന്ന് ഇട്ടിട്ട്.
എന്നാ നോട്ടെ, നോക്കട്ടെ കൊള്ളാമോ?
അങ്ങനെ വേണ്ട, നീ ആദ്യം ഇവിടെ വാ.
ഉം.
നീ ആദ്യം ഇവിടെ വാ.
ഞാൻ വരും.
നീ വരുമോ? ഇന്ന് വരുന്നേ?
എന്ന് വരണം?
വെല്ലുവിളിക്കല്ലേ.
എന്ന് വരണം? ഉം.
അന്നേരം പറഞ്ഞാ നാളെ വരുന്നോ? നാളെ ആകുമ്പം.
അവിടെ ആരും കാണത്തില്ലേ?
ഇല്ല, മക്കളും ഞാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ നല്ല സൈസാണോ? ഉം. എത്രയുണ്ട്?
നീ എന്തെങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ? ഇതെന്തായാലും ഞാൻ ഒരു ദിവസം വരും.
എനിക്ക്
വന്ന് നല്ല രീതിയിൽ പണി. പറ, സൈസ് എത്രയുണ്ട്?
എടാ, നീ എൻ്റെ പിക്ചറൊക്കെ കണ്ടതല്ലേ? ഫോട്ടോസൊക്കെ കണ്ടല്ലേ? ഏകദേശം എത്ര നീ പറ.
ഫോട്ടോസ് ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ കണ്ടിട്ടുള്ളത്.
നീ ഏകദേശം എങ്കിലും നീ സൂം ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയും.
ഏകദേശം ഒരു 40 ഉണ്ടോ?